ഇത് നവീകരിച്ച എറണാകുളം മാർക്കറ്റ്. പൊതുവ്യാപാര കേന്ദ്രങ്ങളെ, ചന്തകളെക്കുറിച്ചുള്ള നമ്മുടെ ചിന്തകൾക്ക് ചന്തമാർന്നൊരു പൊളിച്ചെഴുത്ത്. മാളുകളും ഷോപ്പിംഗ് സമുച്ചയങ്ങളും വ്യാപിച്ചു കിടക്കുന്ന കൊച്ചി നഗരത്തിന്റെ പൊതുമാർക്കറ്റിനും വേണ്ടേ ഒരു ചന്തം? ഇതാണ് ആ മറുപടി. രാജഭരണകാലം മുതൽക്കേ ഈ നാടിന്റെ സുപ്രധാന വാണിജ്യ കേന്ദ്രമായിരുന്നു കായൽക്കാറ്റേറ്റ് പരിലസിച്ചിരുന്ന എറണാകുളം മാർക്കറ്റ്. കാലത്തിന്റെ കുത്തൊഴുക്കേൽപ്പിച്ച പരിമിതികളെ മറികടക്കുന്നതാണ് ഇപ്പോൾ നടപ്പാക്കിയിരിക്കുന്ന നവീകരണം. കൊച്ചി സ്മാർട്ട് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 72.69 കോടി ചെലവിലാണ് ആധുനിക മാർക്കറ്റ് പണിതുയർത്തിയിരിക്കുന്നത്. 1.63 ഏക്കർ സ്ഥലത്ത് 19,900 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ മൂന്ന് നിലകളിലായി 275 കടകൾ. ഓരോ നിലകളിലും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക പരിഗണന അർഹിക്കുന്നവർക്കുമായി ആകെ 82 ടോയ്ലറ്റുകൾ. വൈദ്യുതിക്കായി 40 കിലോവാട്ട് ശേഷിയുള്ള സൗരോർജ്ജ പാനലുകൾ. മുഴുവൻ സമയവും വൈദ്യുതി ഉറപ്പാക്കാൻ രണ്ട് ഡീസൽ ജനറേറ്ററുകൾ, സൗരോർജ്ജ വിളക്കുകൾ, CCTV ക്യാമറകൾ, അഗ്നിരക്ഷാ സംവിധാനങ്ങൾ എന്നിവ സജ്ജം. ദിവസേനയുണ്ടാകുന്ന മാലിന്യങ്ങളിൽ നിന്ന് വളം നിർമ്മിക്കുന്നതിനുള്ള ഖരമാലിന്യ സംസ്കരണ സംവിധാനവും തയ്യാർ. ഓരോ നിലയിലും മാലിന്യം ശേഖരിക്കുന്ന സംവിധാനം. താഴെ നിലയിലാണ് സംസ്കരണ പ്ലാന്റ് പ്രവർത്തിക്കുക. ഏറ്റവും ആധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള 60,000 ലിറ്റർ ശേഷിയുള്ള STP പ്ലാന്റുമുണ്ട്. കുറ്റമറ്റ ഡ്രെയിനേജ് സംവിധാനവും ഒരുക്കിയിരിക്കുന്നു. പഴവും പച്ചക്കറിയും മുട്ടയും വിൽക്കുന്നത് താഴെ നിലയിൽ, മത്സ്യവും മാംസവും മുകൾ നിലയിൽ. 2 വർഷം കൊണ്ട് അന്താരാഷ്ട്ര നിലവാരത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ മാർക്കറ്റിൽ റാമ്പ് സൗകര്യവുമുണ്ട്. ലിഫ്റ്റും പ്രവർത്തന സജ്ജം. താഴത്തെ നിലയിലെ വാഹന പാർക്കിങ്ങിൽ 120 കാറുകളും 100 ബൈക്കുകളും ഒരേ സമയം പാർക്ക് ചെയ്യാം. 24.65 കോടി ചെലവിൽ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് കേന്ദ്രത്തിന്റെ നിർമ്മാണം മാർക്കറ്റിന് സമീപം അതിവേഗം പുരോഗമിക്കുന്നു. ഇത് കേരളത്തിലെ മറ്റ് നഗരങ്ങൾക്ക്, പൊതുവ്യാപാര കേന്ദ്രങ്ങൾക്ക് മാതൃകയാണ്. രാജ്യാന്തര നിലവാരത്തിലുള്ള പൊതുമാർക്കറ്റ്, അതാണ് കൊച്ചിക്ക് സ്വന്തമായിരിക്കുന്നത്.